ഓണത്തോടനുബന്ധിച്ച് അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രിക്കാൻ ജില്ലാ ഭരണകൂടം. ഇത് സംബന്ധിച്ച മാർഗനിർദ്ദേശം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി പുറപ്പെടുവിച്ചു. വ്യാപാരികളുടെയും ഭക്ഷ്യ കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലാണ് കളക്ടർ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്.
ഓണത്തോടനുബന്ധിച്ച് പഴം, പച്ചക്കറി, നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രണത്തിന് ജില്ലാ ഭരണകൂടം തയ്യാറെടുക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഭക്ഷ്യം, കൃഷി എന്നീ വകുപ്പുകളുടെയും വ്യാപാര പ്രതിനിധികളുടെയും യോഗം ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി വിളിച്ചു ചേർത്തു. പൊതുജനങ്ങൾക്ക് സഹായകരമാകുന്ന തരത്തിൽ വ്യാപാരികളുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകണമെന്ന് കളക്ടർ അഭ്യർത്ഥിച്ചു. വില വിവരപ്പട്ടിക എല്ലാവരും നിർബന്ധമായി പ്രദർശിപ്പിക്കണം. മികച്ച ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങൾക്ക് ലഭ്യമാക്കുവാൻ പരമാവധി വ്യാപാരികൾ ശ്രമിക്കണമെന്നും അവർ നിർദ്ദേശിച്ചു. ഇതിനായി ഭക്ഷ്യവകുപ്പ് സ്ക്വാഡ് പ്രവർത്തനവും പരിശോധനയും കർശനമാക്കും. അളവ് തൂക്ക ഉപകരണങ്ങളുടെ കൃത്യ ലീഗൽ മെട്രോളജി പരിശോധിച്ച് ഉറപ്പാക്കും. റവന്യൂ, ലീഗൽ മെട്രോളജി, പൊതുവിതരണം, പോലീസ്, ഫുഡ് സേഫ്റ്റി, ആരോഗ്യം എന്നീ വകുപ്പുകളുടെ സംയുക്ത സ്ക്വാഡ് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലയിലാകെ പരിശോധന നടത്തും. ഈ വർഷം ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ അറുന്നൂറ്റി പതിനഞ്ച് പരിശോധന നടത്തുകയും അൻപത്തെട്ട് ക്രമക്കേടുകൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സംയുക്ത പരിശോധനയുടെ റിപ്പോർട്ട് ക്രോഡീകരിച്ച് നൽകാൻ ജില്ലാ സപ്ലൈ ഓഫീസറെ യോഗം ചുമതലപ്പെടുത്തി. വഴിയോര കച്ചവടക്കാർ വിപണി കൈയടക്കുന്നത് വ്യാപാര പ്രതിനിധികൾ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി. യോഗത്തിൽ വിവിധ വകുപ്പുകളുടെ ജില്ലാതല മേധാവികൾ, വ്യാപാരി വ്യവസായി സംഘടനകളുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.